അതുകൊണ്ട് ഈ I A S പഠിക്കാൻ വന്നിട്ടുള്ള മിടുക്കന്മാരും മിടുക്കത്തിയായ കുട്ടികളോട് ഞാൻ എന്ത് ഉപദേശം തരും എന്നുള്ളത് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒന്ന് പറയാൻ, പഠിച്ച് മിടുക്കന്മാരായി നിറയെ ശമ്പളമൊക്കെ കിട്ടുമ്പോൾ കല്യാണത്തിലേക്ക് എല്ലാവരും വരണമെന്ന് മാത്രമേ. ഞാൻ വളരെ യാദൃച്ഛികമായിട്ടാണ് ഇന്ന് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. അത് നൂറ് ശതമാനവും ഈ പെരിന്തൽമണ്ണ എം എൽ എയുടെ ഒരു പ്രത്യേക മാഗ്നറ്റിക് പവറാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം പെരിന്തൽമണ്ണ ഇനോഗ്രേഷന് സ്വാഭാവികമായിട്ട് പെരിന്തൽമണ്ണ എം എൽ എനെ വിളിക്കാതെ പറ്റില്ലല്ലോ. അവിടെ വെച്ച് കണ്ടു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പവർ, അങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചു, എവിടേക്ക് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഒരു ഇങ്ങനെ ഒരു അക്കാഡമി, I A S academy നടത്തുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചറിഞ്ഞു. അപ്പോൾ പറഞ്ഞു ജൂലൈയിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, വരണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ വാക്ക് കൊടുത്തു പോയി വരാമെന്നുള്ളത്. ഞങ്ങളൊക്കെ അത്യാവശ്യം ഇങ്ങനത്തെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു അക്കാഡമിയുടെ കാര്യം വന്നപ്പോഴും നിങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സോഷ്യൽ സർവീസ് ഒന്നുമല്ല എന്ന് തോന്നിപ്പോയി. പൊതുവെ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഇതുകൊണ്ട് നമുക്ക് എന്ത് ഗുണം കിട്ടും, എത്ര പേര് വോട്ട് കിട്ടും എന്ന് മാത്രം നോക്കി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് എല്ലാവരും. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിലുള്ളവരൊന്നും പെരിന്തൽമണ്ണക്കാരാവണമെന്നില്ല, ഇവർക്ക് വോട്ട് കിട്ടാനും പോകണില്ല. പക്ഷേ കുറേ പേരെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെ കണ്ണിൽ നോക്കുമ്പോൾ അറിയാം നിങ്ങൾക്കൊക്കെ വലിയൊരു ഭാവിയുണ്ട്. മാത്രമല്ല ഒരു സ്വപ്നം ആർക്കും കിട്ടാത്ത ഒരു വലിയൊരു അവസരമാണ് നിങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. സൗജന്യമായി ഏറ്റവും ലോക ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും വലിയ ഫാക്കൽറ്റീസ് ഇവിടെ വന്ന് നിങ്ങൾക്ക് ട്രെയിനിങ് തരിക. പിന്നെ ബിസിനസ്സിൽ തന്നെ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ളവരാണ് ഇവിടെ വേദിയിലിരിക്കുന്നത്. അതേമാതിരി തന്നെ എല്ലാവരും ഇവിടെ വന്ന് നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ ചോദിച്ചു, എനിക്കും ഒരു സി I A S പഠിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഏജ് ബാറായി സാധിക്കില്ല എന്ന് പറഞ്ഞു എന്നോട്. അല്ലെങ്കിൽ ഞാനും ഒരു സ്റ്റുഡൻ്റ് ആവണമെന്ന് ഈ ഈ ക്യാമ്പസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹിച്ചു പോയി ഞാൻ വാസ്തവത്തിൽ. എന്തായാലും ഇതൊരു വലിയൊരു പ്രസ്ഥാനം തന്നെയാണ്. ഇതിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് കാര്യം പെട്ടെന്ന് പറയുകയാണെങ്കിൽ, ഈ I A S എന്ന് പറയുമ്പോൾ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ വരുന്നവർ അതിൻ്റെ ഒരു ഇതിൽ വാസ്തവത്തിൽ ഒരു ബിസിനസ്സുകാരനാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇരുപത് വയസ്സിൽ ബിസിനസ്സിൽ കയറിയ വ്യക്തിയാണ് ഞാൻ. അപ്പോൾ കുഴപ്പമില്ല. അതുകൊണ്ട് ഈ I A S പഠിക്കാൻ വന്നിട്ടുള്ള മിടുക്കന്മാരും മിടുക്കത്തിയായ കുട്ടികളോട് ഞാൻ എന്ത് ഉപദേശം തരും എന്നുള്ളത് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒന്ന് പറയാൻ, പഠിച്ച് മിടുക്കന്മാരായി നിറയെ ശമ്പളമൊക്കെ കിട്ടുമ്പോൾ കല്യാണത്തിലേക്ക് എല്ലാവരും വരണമെന്ന് മാത്രമേ.
സത്യത്തിൽ നിങ്ങൾ ചരിത്രം നോക്കിയാലേ അറിയാം, ഒരു രൂപ ശമ്പളം മേടിക്കുന്ന കളക്ടറുണ്ട് ഇന്ത്യയിൽ. അദ്ദേഹം വളരെ സൗകര്യമുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ എൻ്റെ ഉദ്ദേശം സോഷ്യൽ സർവീസാണ്, ഇല്ലാത്തവനെ സഹായിക്കേണ്ടതാണ്. നാട്ടിൽ എന്ത് ചെയ്യാൻ സാധിക്കും. അദ്ദേഹം സാലറി തന്നെ മേടിക്കണ ഒരു രൂപയാണ്. അപ്പോൾ അടുത്ത് തന്നെ തൃശ്ശൂരുണ്ടായിരുന്നു കൃഷ്ണ തേജ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇദ്ദേഹം ജീവിതത്തിൽ ഒരു സാലറി, കംപ്ലീറ്റ് സാലറി അതാത് മാസം ചാരിറ്റിയായിട്ട് ചെലവ് ചെയ്യും. അതൊന്നും നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയണില്ല, അതിൻ്റെ ആവശ്യമല്ല ഞാൻ പറഞ്ഞു വന്നേ. ഈ ഒരു പോസ്റ്റ് ഏറ്റവും വലിയൊരു പോസ്റ്റ് തന്നെയാണ്. ഇത് പാസ്സായി വന്നാൽ ഞങ്ങൾക്ക് ഇത് ഇരിക്കാൻ പറ്റില്ല, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എണീക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു വലിയ പോസ്റ്റിലേക്കാണ് നിങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് മിടുക്കന്മാരും മിടുക്കത്തിയായി വരട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഈ ഇന്നത്തെ ഈ പരിപാടിയിൽ എനിക്കും പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും പങ്കുവെച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.